യഥാർത്ഥത്തിൽ നമുക്ക് മുസ്ലിം ബ്രദർഹുഡ് അല്ല വേണ്ടത്. തീവ്ര ഇസ്ലാമിസം കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. അവിടെയാണ് ഈജിപ്തിൽ ബാൻഡായി, സൗദി അറേബ്യയിൽ ബാൻഡായി, യു എ ഇയിൽ ബാൻഡായി, പല രാജ്യങ്ങളിലും പ്രസാദ് പുരോഹിത് അടക്കമുള്ള ആൾക്കാർ ഇസ്രായേലിനോട് ചേർന്ന് നേപ്പാളിൽ ചെന്ന് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് മണ്ടന്മാരുണ്ട്. ഈ വഖഫിനെതിരെയുള്ള സമരത്തിൽ മുസ്ലിം ബ്രദർഹുഡിന്റെയും ഹമാസിന്റെയും ഒക്കെ ചിത്രങ്ങൾ വെച്ചത് ശരിയാണ്. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നോക്കിയാൽ ഐസിസ് എന്ന് പറയുന്നത് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണ്. ഹമാസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ജയിക്കാൻ വേണ്ടിയാണ് ഒക്ടോബർ സെവനിലെ ആക്രമണം നടത്തുന്നത്. അതിൽ ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുന്നു. വഖഫ് വിഷയത്തിൽ നമ്മുടെ മുസ്ലിം സഹോദരന്മാരുടെ ആശങ്ക തീർച്ചയായും മനസ്സിലാകും. ഒരു വിശ്വാസി എന്ന നിലയിൽ, പ്രത്യേകിച്ച് ഒരു ഹിന്ദു വിശ്വാസി എന്ന നിലയിൽ, നമ്മുടെ അമ്പലങ്ങളിലടക്കം മറ്റൊരു വിശ്വാസത്തിന്റെ ഭാഗമായ ആൾക്കാർ വരികയാണെങ്കിൽ ഒരുപാട് പേർക്ക് അത് ശരിയല്ലാന്ന് തോന്നും. അതേപോലെ മുസ്ലിം സമൂഹത്തിന്റെ ആശങ്കകളും മറ്റും തീർച്ചയായും മനസ്സിലാവും. കത്തോലിക്കാ സഭയും ക്രിസ്ത്യൻ സഭകളും അടക്കം മുസ്ലിങ്ങളല്ലാത്തവർ വഖഫ് ബോർഡിൽ വരുന്നതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം, ഈ വഖഫിനെതിരെയുള്ള സമരത്തിൽ മുസ്ലിം ബ്രദർഹുഡിന്റെയും ഹമാസിന്റെയും ഒക്കെ ചിത്രങ്ങൾ വെച്ചത് ശരിയാണ്. അത് പൊതുസമൂഹത്തിന് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അത് യഥാർത്ഥത്തിൽ വഖഫിന് വേണ്ടിയുള്ള ഈ പോരാട്ടത്തെ ഇല്ലാതാക്കുകയല്ലേ ചെയ്യുന്നത്? കൂടുതൽ കൂടുതൽ മുസ്ലിം സമൂഹത്തെ വക്രീകരിക്കാനും മോശമായി ചിത്രീകരിക്കാനും തീവ്ര വലതുപക്ഷക്കാരുടെ ഇടയിൽ വടിയല്ലേ കൊടുക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ അതിന് വളരെ പ്രസക്തമായ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഈ നമ്മ പ്രതിരോധം ഉയർത്തുമ്പോഴും അല്ലെങ്കിൽ അതിശക്തമായൊരു എതിർവാദം ഉയർത്തുമ്പോഴും അവർ പാലിക്കേണ്ട ലിമിറ്റുകളെക്കുറിച്ചും അവർ പാലിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചും ഒരു ഓർമ്മപ്പെടുത്താൻ കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമുക്ക് മുസ്ലിം ബ്രദർഹുഡ് അല്ല വേണ്ടത്, ഹിന്ദു മുസ്ലിം ബ്രദർഹുഡാണ് വേണ്ടത്. അതായത് മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര സംഘടന ഈജിപ്തിലും പരിശുദ്ധ മക്കയും മദീനയുമുള്ള സൗദി അറേബ്യയിലും, അതായത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ നാട്ടിലടക്കം ബാൻഡാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ അത്തരം സംഘടനകളെ പ്രൊമോട്ട് ചെയ്യുകയോ അവരുടെ സ്റ്റാൻഡ് എടുക്കുന്നവരെ അനുകൂലിക്കുകയോ ചെയ്യുന്നതിന് യാതൊരു അർത്ഥവുമില്ല. നമുക്ക് എത്രയോ വലിയ മുസ്ലിം നേതാക്കളുണ്ട്. പരിശുദ്ധ മക്കത്ത് ജനിച്ച മൗലാന അബുൽ കലാം ആസാദ്, അതായത് വഖഫ് അതിശക്തവും പവിത്രവുമായി തുടരുമ്പോഴും ചില കാര്യങ്ങളിൽ നല്ല മാനേജ്മെന്റ് വേണം എന്ന് നിഷ്കർഷിച്ച നമ്മുടെ ഭാരതരത്നയായ നമ്മുടെ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദ് മുതൽ, അല്ലെങ്കിൽ കുറേ കാലം മുമ്പോട്ടെടുത്താൽ ബ്രിട്ടീഷുകാരോട് പോരാടി വീണ സാക്ഷാൽ ടിപ്പു സുൽത്താൻ അടക്കമുള്ള എത്രയോ പേർ. ടിപ്പു സുൽത്താനെ കുറിച്ച് മറ്റൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് നമ്മുടെ ഐക്കൺസ് ഉള്ളപ്പോൾ എന്തിനാണ് നമ്മൾ ഈ വിദേശത്തു നിന്നുള്ള ആൾക്കാരെ എടുക്കുന്നത്? വിദേശത്തെ ആൾക്കാർക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷേ മുസ്ലിം ബ്രദർഹുഡ് അടക്കമുള്ള സംഘടനകൾ പ്രശ്നമാണ്. ഉദാഹരണം, ഭാരതരത്ന ഭാരത മാതാ കി ജയ് നമുക്ക് തരുന്നത് ഒരു അസീമുള്ള ഖാനാണ്, മുസ്ലിം സമുദായത്തിൽ നിന്ന് വരുന്ന വ്യക്തിയാണ്. ജയ് ഹിന്ദ് നമുക്ക് തരുന്നത് ആബിദ് ഹസൻ സഫ്രാനി എന്ന വ്യക്തിയാണ്, നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ അടുത്ത സുഹൃത്താണ്. നമ്മളെല്ലാം വീണ്ടും വന്ദേമാതരം പാടിക്കുന്നത് ഇസ്ലാം മതത്തെ അറിഞ്ഞ് ആ മതത്തിന്റെ ആ അന്തസത്ത മനസ്സിലാക്കി അതിലേക്ക് ചെന്നെത്തി ദൈവിക പാത കണ്ടെത്തിയ അള്ളാഹ് റഖ റഹ്മാൻ എന്ന എ ആർ റഹ്മാനാണ്. എന്തിനാണ് നമുക്ക് മുസ്ലിം ബ്രദർഹുഡ്? എന്തിനാണ് നമുക്ക് ഹമാസ്? ഹമാസിന്റെ അല്ലെങ്കിൽ പാലസ്റ്റീൻ്റെ വിഷയം വളരെ പ്രസക്തമാണ്, പക്ഷേ പാലസ്റ്റീൻ അല്ല ഹമാസ്. അതായത് പാലസ്റ്റീനിലെ ജനതയ്ക്ക് ഒരുപാട് വേദനയുണ്ട്. നമ്മൾ പാലസ്റ്റീനിലെ കുട്ടികളോടൊപ്പമാണ്. വളരെ സങ്കീർണമായൊരു വിഷയമാണ്.
എന്നാൽ പാലസ്റ്റീനിലെ ജനങ്ങൾ തന്നെ ഹമാസ് ഔട്ട് എന്ന് പറയുന്ന പരിപാടി ചെയ്യുന്നത് നമ്മൾ കാണുകയുണ്ടായി. ഈ ഹമാസ് ഔട്ട് എന്ന് പറയാൻ കാരണം ഹമാസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ ജയിക്കാൻ വേണ്ടിയാണ് ഒക്ടോബർ സെവനിലെ ആക്രമണം നടത്തുന്നത്. അതിൽ ആയിരക്കണക്കിന് ആൾക്കാർ മരിക്കുന്നു. അത് കാരണം തിരിച്ച് ആക്രമണത്തിൽ അമ്പതിനായിരം അറുപതിനായിരം പേര് മരിക്കുന്നു. ഒരു ബ്ലഡ് ബാത്ത് ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ ഈ ഒക്ടോബർ ഏഴിന്റെ ആക്രമണം കൊണ്ടല്ലേ അത് സംഭവിക്കുന്നത്? സി, അവിടെയാണ് നമുക്ക് എബ്രഹാം അക്കോർഡ്സ് പോലുള്ള കാര്യങ്ങൾ വേണം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ വേണം. അത് മറ്റൊരു വിഷയമായിട്ട് പോകുന്നില്ല. യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ നോക്കിയാൽ ഐസിസ് എന്ന് പറയുന്നത് ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ആണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ആൾക്കാരെ ദ്രോഹിക്കുന്ന, കൊല്ലുന്ന ലോകത്തെ പല രാജ്യങ്ങളിലും ബാൻഡാണ്. മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറഞ്ഞാൽ അത് പല രാജ്യങ്ങളിലും പ്രത്യേകിച്ച് അതൊരു പൊളിറ്റിക്കൽ ഇസ്ലാമിസം എന്ന് പറയുന്ന ആശയം മുമ്പോട്ട് വെക്കുന്ന സംഘടനയൊക്കെയാണ്. അതായത് തീവ്ര ഇസ്ലാമിസ്റ്റ് മൂവ്മെന്റ്. ഈ ഇസ്ലാമിസ്റ്റ് എന്ന് പറയുന്നത് ഹിന്ദുത്വം എന്ന് പറയുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്നത് പോലെയാണ്. ഇസ്ലാമിക് എന്ന് പറഞ്ഞാൽ പരിശുദ്ധവും ആത്മീയവും വിശ്വാസവും അള്ളാഹുവിലുള്ള കാര്യമൊക്കെയാണ്. ഹിന്ദു എന്ന് പറഞ്ഞാൽ വിശ്വാസവും ധർമ്മവും സംസ്കാരവും ആത്മീയതയുമാണ്. എന്നാൽ ഹിന്ദുത്വ എന്നതൊരു പൊളിറ്റിക്കൽ ആശയമാണ്. ഇസ്ലാമിസം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ആശയമാണ്. അതിലെ തീവ്ര ഇസ്ലാമിസ്റ്റ്, തീവ്ര ഹിന്ദുത്വവാദി പോലെ, തീവ്ര ഹിന്ദുത്വവാദിയാണ് ഗോഡ്സെ. നമ്മുടെ രാജ്യത്തെ ഏറ്റവും നല്ല ഹിന്ദുവായ ദൈവവിശ്വാസിയായ ശ്രീരാമഭക്തനായ പശു സംരക്ഷകനായ മഹാത്മാഗാന്ധിയെ കൊല്ലുന്നത് ഈ തീവ്ര ബ്രാഹ്മണിക്കൽ തീവ്രവാദിയായിരുന്ന ഗോഡ്സെയാണ്, അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വവാദിയായിരുന്ന ഗോഡ്സെയാണ്. ഇതേപോലെയാണ് തീവ്ര ഇസ്ലാമിസം. തീവ്ര ഇസ്ലാമിസം കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല. അവിടെയാണ് ഈജിപ്തിൽ ബാൻഡായി, സൗദി അറേബ്യയിൽ ബാൻഡായി, യു എ ഇയിൽ ബാൻഡായി, പല രാജ്യങ്ങളിലും ഇത് ബാൻഡാണ്. മുസ്ലിം ബ്രദർഹുഡ് അല്ല, ഹിന്ദു മുസ്ലിം ബ്രദർഹുഡാണ് നമുക്ക് വേണ്ടത് എന്ന തിരിച്ചറിവുണ്ടാകണം. ഹമാസ് എന്നാൽ കുറെ കൂടെ വ്യത്യാസമായ ഒരു പൊളിറ്റിക്കൽ മാനിഫെസ്റ്റേഷൻ കൂടിയുള്ളതാണ്. പാലസ്റ്റീനിലെ ജനതയോട് ഒപ്പം തന്നെ നമ്മളാവണം. ഞാൻ ഇസ്രായേലിൽ പോയിരുന്നു. ഇസ്രായേൽ ഗവൺമെന്റ് ഇൻവൈറ്റ് ചെയ്ത ഇന്ത്യയിൽ നിന്നുള്ള ഒൻപതംഗ സംഘത്തിന്റെ ഭാഗമായി ഗസ, അവിടെ നെസറ്റ് ഉണ്ട്, അവരുടെ ലോകസഭ. അവിടെ ഞങ്ങളുടെ എൻ്റെ ആദ്യ ചോദ്യം, ഞാൻ ആദ്യം ചോദ്യം ചോദിച്ചത് what about Gaza എന്നുള്ളതായിരുന്നു. നമ്മുടെ അവിടെ ഗസയിൽ സംഭവിക്കുന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണവും അവിടുത്തെ പലായനവും ഒക്കെ മനുഷ്യരായി പറഞ്ഞ ആരെയും വേദനിപ്പിക്കുന്നതാണ്. ഇവിടെയാണ് ഈ എബ്രഹാമിന്റെ സന്തതികളായ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലുന്ന കാണുന്നത് അങ്ങേയറ്റം വേദനിക്കുന്ന ഒരു കാര്യമാണ് ഒരു ഹിന്ദു എന്ന നിലയിൽ. അതായത് എബ്രഹാം പ്രവാചകനെയാണ്, ഇതിനെയാണ് എബ്രാം എന്ന് പറയുന്നത്. നമ്മുടെ എബ്രാം ഖുറേഷി, എബ്രാം എന്ന് മോഹൻലാലിന്റെ എബ്രാമാണ് ഈ എബ്രഹാം. ഈ എബ്രാമിനെ എബ്രഹാം എന്ന് അല്ലെങ്കിൽ ഇബ്രാഹിം എന്ന് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പറയുന്നു, എബ്രഹാം എന്ന് ക്രിസ്ത്യൻ സഹോദരങ്ങൾ പറയുന്നു. ഈ എബ്രഹാം നബിയുടെ അല്ലെങ്കിൽ എബ്രഹാം പ്രവാചകന്റെ പിതാവ് എബ്രഹാമിന്റെ സന്തതികളാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. അവർ തമ്മിൽ തല്ലി മരിക്കരുത്, എന്തെങ്കിലും രീതിയിലുള്ളൊരു സമാധാനം ഉണ്ടാകണം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഉണ്ടാകണം. പക്ഷേ നമ്മുടെ നാട്ടിൽ വഖഫിനെതിരെ, വഖഫിൽ സെക്ഷൻ ഫോർട്ടി എന്ന് പറയുന്നത് അതിനതിൻ്റെതായ ഓവർ സ്റ്റേറ്റിംഗ് സങ്കീർണതകളുണ്ടെന്നോ അല്ലെങ്കിൽ വ്യാപകമായി മിസ്യൂസ് ചെയ്യപ്പെടാൻ കഴിയുന്നോ ഒക്കെയുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്. പക്ഷേ അത് റീഡ് ഡൗൺ ചെയ്താൽ മതിയായിരുന്നു, പൂർണ്ണമായത് മാറ്റുന്നതിൽ അർത്ഥമില്ല, അത് മറ്റൊരു വിഷയമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളിലൊരു നമുക്ക് നമ്മുടേതായ ബാലൻസും മറ്റും കണ്ടെത്തുന്നതിന് പകരം ഈ വിദേശത്തുള്ള ഹാർട്ട് ലൈൻ എന്ന് വിളിക്കുന്ന, ഇസ്ലാമിസ്റ്റ് എന്ന് വിളിക്കുന്ന സംഘടനകളുടെ ആൾക്കാരുടെ ചിത്രങ്ങൾ നമ്മുടെ കുട്ടികൾ എന്തിനാണ്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എന്തിനാ ചെയ്യുന്നത്? ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ പരിപാടിയിൽ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ പങ്കെടുത്തപ്പോൾ അന്നാണ് കേരളത്തിൽ ആദ്യമായി ഐസിസ് ത്രെറ്റ് ഉണ്ടാകുന്നത്. അന്നത്തെ ഐസിസ് ത്രെറ്റ് എന്ന് പറഞ്ഞാൽ കാഫിറായ വിശ്വാസി അല്ലാത്ത ഒരു വ്യക്തിയെ എന്തിനാണ് നിങ്ങളുടെ പരിപാടിക്ക് വിളിച്ചതെന്ന് പറഞ്ഞാണ് ഐസിസ് ത്രെറ്റ് ഉണ്ടാകുന്നത്. ആ ത്രെറ്റ് ഉണ്ടാകുന്നതിൻ്റെ കാരണം ഹിന്ദു മുസ്ലിം ഐക്യത്തെയും യോജിപ്പിനെയും ബഹുസ്വരതയും ഒക്കെ എതിർക്കുന്നവരാണിവർ. അല്ലെങ്കിൽ അത് ഐസിസ് ആണ് കേട്ടോ, അത് മറ്റേ മുസ്ലിം ബ്രദർഹുഡ് അല്ല. ആ ലൈനിനോട് അടുത്ത് നിൽക്കുന്ന, ഐസിസിൻ്റെ അത്രയും മുസ്ലിം ബ്രദർഹുഡിനില്ല, ലൈൻ നിൽക്കുന്ന ഒരു ആൾക്കാരാണ് മുസ്ലിം ബ്രദർഹുഡ്. അതുകൊണ്ട് ഈ തീവ്രത വേണ്ട. ഇതുപോലെ ഞങ്ങളിലും ഉണ്ട്, ഹിന്ദുക്കളിലും ഉണ്ട്, ഒരു സംശയവുമില്ല. തീവ്ര ഹിന്ദുത്വവാദികളുണ്ട്. ഈ നമ്മുടെ പ്രസാദ് പുരോഹിത് അടക്കമുള്ള ആൾക്കാർ ഇസ്രായേലിനോട് ചേർന്ന് നേപ്പാളിൽ ചെന്ന് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് മണ്ടന്മാരുണ്ട്. എന്ത് ചെയ്യാനാണ്? സി, അവിടെയാണ് ഇത്ര ഇത്തരക്കാരെ നമുക്ക് ഒറ്റ തിരിഞ്ഞ് മാറ്റാൻ കഴിയണം. ഇത്തരക്കാരെ ഇപ്പം ഇത് ഇവിടെ ഒരുപാട് പേരെ എനിക്ക് പരിചയമുണ്ട്. അവർ നേപ്പാളിലെ രാജകുടുംബത്തെ ആരോ കൊന്നു എന്ന് പറഞ്ഞ് ഭയങ്കര വേദന ഒരിക്കൽ എന്നോട് പറഞ്ഞു. നേപ്പാളിലെ റോയൽ ഫാമിലിയെ കൊന്നു ഓർമ്മ കാണും. ഞാൻ പറഞ്ഞു, നേപ്പാളിലെ ആൾക്കാർ മരിച്ചാലും, അതായത് ഹിന്ദു രാഷ്ട്രമായ നേപ്പാളിലെ രാജകുടുംബത്തിലെ ആൾക്കാരെ കൊന്നതെന്നുകൊണ്ട് നമ്മൾ വേദനിക്കണം, പ്രതിഷേധിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഏക പരിചയമുള്ള നേപ്പാളി നമ്മുടെ യോദ്ധ സിനിമയിലെ ജഗതിയുടെ കുട്ടിമാമയാണ്. വേറൊരു നേപ്പാളിലെ ആളെ പോലും എനിക്കറിയില്ല. നേപ്പാളി ഹിന്ദുവിനേക്കാൾ എനിക്ക് പ്രധാനം ഇന്ത്യൻ മുസ്ലിമാണ്. കാര്യം എൻ്റെ കൂടെ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നവരാണ് എന്ന്. അപ്പോൾ ഈ അന്താരാഷ്ട്ര മാനങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക്, ഇന്ത്യ എന്ന കുടുംബത്തിലേക്ക്, ഭാരതം എന്ന കുടുംബത്തിലേക്ക്, ഹിന്ദുസ്ഥാൻ എന്ന ഫാമിലിയിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത് പ്രശ്നമാണ്. അതുകൊണ്ട് തീർച്ചയായും മുസ്ലിം ബ്രദർഹുഡോ ഹമാസോ, ഹമാസിൻ്റെ അടക്കമുള്ള പോരാട്ടങ്ങളിലെ ഒരു ഭാഗം പാലസ്തീൻ ജനതയോട് നിൽക്കുന്ന ഭാഗം അംഗീകരിക്കുമ്പോഴും ഹമാസിന് എക്സ്ട്രീമിസ്റ്റ് ലീനിങ് ഉണ്ട് എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. അതുകൊണ്ടല്ലേ ഹമാസ് ഔട്ടെന്ന് പറഞ്ഞ് പാലസ്തീൻകാർ തന്നെ ചെയ്യുന്നത്. Muslim Brotherhood absolutely no no ആണ്, ഐസിസ് അബ്സല്യൂട്ട്ലി നോ നോ ആണ്. അപ്പം ഇത്തരം കാര്യങ്ങളിലേക്ക് നമ്മൾ പോവരുത്, അത്തരം ഹാർഡ് ലൈൻ പോവരുത്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെ മഹാത്മാഗാന്ധി അടക്കം ജമാഅത്തെ ഇസ്ലാമിയോട് എൻഗേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇസ്ലാമിക രാഷ്ട്രവാദമൊക്കെ ജമാഅത്തെ ഇസ്ലാമി മൗദൂദിൻ ആശയങ്ങളിൽ നിന്ന് മാറി കുറേ കൂടെ പോസിറ്റീവായി മുമ്പോട്ട് വന്ന ചരിത്രമൊക്കെ നമുക്കറിയാം. അപ്പം ആ രീതിയിൽ ഈ എക്സ്ട്രീം ആശയങ്ങളെ വിടണം. മറുഭാഗത്ത് നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ആൾക്കാരുണ്ടാവും, മറുഭാഗത്ത് നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊക്കെ ആൾക്കാരുണ്ടാവും. എന്നാൽ അതിനപ്പുറം നമുക്ക് നമ്മുടേതായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ വഖഫിൽ പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളെ അടക്കമുള്ളവരെ വിളിക്കുക, നമ്മളടക്കം ഒരുമിച്ച് നിങ്ങളുടെ ആശങ്കകൾക്ക് വേണ്ടി പോരാടാനും മറ്റും ഉണ്ടാകും. ഇനി എൻ്റെ വ്യക്തിപരമായ കാര്യം കൂടെ, എൻ ആർ സിക്കെതിരെ നമ്മുടെ ഒരു നിരാഹാര സത്യാഗ്രഹം സംഘടിപ്പിച്ചതിന് ഞാൻ പ്രസിഡന്റായ അയ്യപ്പ ധർമ്മസേനയിൽ നിന്ന് ഒരു വർഷത്തോളം സസ്പെൻഡ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാകും, പരിഹരിക്കാൻ നമുക്ക് വിദേശികളെ ഒന്നും വിളിക്കേണ്ട. മുസ്ലിം ബ്രദർഹുഡ് വേണ്ട, നമുക്ക് ഹിന്ദു മുസ്ലിം ബ്രദർഹുഡാണ് വേണ്ടത് എന്ന് നമ്മൾ മറക്കാതിരിക്കുക.